പൊടിപൊടിച്ച് പെരുന്നാളാഘോഷം. ഈദ്ഗാഹുകളിലേക്കും ഈദ് മിലാനിലേക്കും ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഇന്ത്യക്കാരായ പ്രവാസികളുടെ ഔദ്യോഗിക കൂട്ടായ്മയായ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് സംഘടിപ്പിച്ച ഈദ് മിലാനിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. സോഷ്യൽ ക്ലബിന് കീഴിലെ കേരളത്തിന്റെ 3 വിഭാഗങ്ങൾ ഉൾപ്പെടെ 7 ഭാഷാ വിഭാഗങ്ങൾ ചേർന്നാണ് ഈദ് മിലാൻ സംഘടിപ്പിച്ചത്. ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ഒത്തൊരുമയുടെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും നേർക്കാഴ്ചയായിരുന്നു ഇന്നലെ നടന്ന ഈദ് മിലാൻ സംഗമം. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം, മലബാർ വിഭാഗം, മലയാള വിഭാഗം എന്നിവയ്ക്ക് പുറമെ ഡക്കാൻ, ഉറുദു, ബേരി, ബൊഹ്റ വിഭാഗങ്ങളാണ് ഈദ് മിലാന്റെ ഭാഗഭാക്കായത്. ഒമാനിലെ നിയുക്ത ഇന്ത്യൻ സ്ഥാനപതി GV Srinivas മുഖ്യാതിഥിയായ ചടങ്ങിൽ Indian social club chairman Babu Rajendran, vice chairman Suhail Khan, general secretary Shakeel Komoth, പ്രമുഖ വ്യവസായി ഡോക്ടർ P Muhammad Ali എന്നിവർക്ക് പുറമെ വിവിധ ഭാഷാ വിഭാഗങ്ങളുടെ കൺവീനർമാർ, ഇന്ത്യൻ സ്കൂൾ ബോർഡ് അംഗങ്ങൾ, വ്യവസായ പ്രമുഖർ, പൗരപ്രമുഖർ, മാധ്യമപ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലകളിൽ നിന്നുള്ള ആയിരത്തിലേറെ ആളുകളാണ് പങ്കെടുത്തത്. ഓരോ വിഭാഗത്തിന്റെയും പെരുമ വിളിച്ചോതുന്ന വിഭവസമൃദ്ധമായ തനത് രുചികരമായ ഭക്ഷണങ്ങളും മൈലാഞ്ചിയിടൽ, ഫേസ് പെയിന്റിംഗ്, കലാപരിപാടികൾ, മാജിക് ഷോ എന്നിവ ആഹ്ലാദം ഇരട്ടിയാക്കി പെയ്തിറക്കി. റമദാനിലും ഈദിലും പുലർത്തിയ സ്നേഹം, സൗഹൃദം, സഹകരണം എന്നിവ വരും നാളുകളിലും തുടരുവാൻ ആശംസിച്ചുകൊണ്ടും പരസ്പരം ആലിംഗനം ചെയ്തും ഈദ് ആശംസകൾ നേർന്നും ഏറെ വൈകിയാണ് അതിഥികൾ ഈദ് മിലാനിൽ നിന്നും പിരിഞ്ഞത്. പരസ്പര സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും സന്ദേശങ്ങൾ ഉദ്ഘോഷിച്ചുകൊണ്ട് ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചു. ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിനു ശേഷം സ്നേഹത്തിന്റെ സന്ദേശമുയർത്തിക്കൊണ്ട് വിശ്വാസികൾ ഈദ്ഗാഹുകളിൽ ഒഴുകിക്കൂടി. സാമൂഹിക തിന്മയായ ലഹരിക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ഖത്തീബുമാർ ഖുതുബ പ്രഭാഷണത്തിൽ ഉദ്ബോധിപ്പിച്ചു. സ്ത്രീകളും കുട്ടികളുമടക്കം പ്രാർത്ഥനയ്ക്കെത്തിയ ആയിരങ്ങൾ ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്തു. ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ നിരവധി ഇടങ്ങളിൽ ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചു. റൂവി അൽക്കറാമ ഹൈപ്പർ മാർക്കറ്റിൽ അലി ഷാക്കിർ മുണ്ടേരി നമസ്കാരത്തിന് നേതൃത്വം നൽകി. വാദി കബീർ ഇബ്നുൽ കനൂൻ സ്കൂളിൽ അഷ്കർ നിലമ്പൂരും സീബ് കാലിഡോണിയൻ കോളേജിൽ ഷമീർ ചന്ദ്രാപ്പിന്നിയും ഷുവൈഖ് ഷാഹി ഫുഡ്സിൽ സഫർ മാഹി എന്നിവരും പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. ഖുതുബയ്ക്ക് ശേഷം പരസ്പരം ആലിംഗനം ചെയ്തും ഹസ്തദാനം ചെയ്തും സൗഹൃദം പുതുക്കിയുമാണ് വിശ്വാസികൾ ഈദ്ഗാഹിൽ നിന്നും പിരിഞ്ഞത്. മെബേല അൽഷാദി ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിന് അബ്ദുൽ കരീം തിരൂർ നേതൃത്വം നൽകി. ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും റമദാൻ മാസത്തിലെ നോമ്പിന് ശേഷം വരുന്ന ഈദ് വിശ്വാസികൾ സൗഹൃദം ഊട്ടിയുറപ്പിക്കാനും അതോടൊപ്പം തന്നെ പരസ്പര സഹകരണം വളർത്തുവാനും ഉപയോഗിക്കണമെന്ന് ഇമാം ഖുതുബ പ്രഭാഷണത്തിൽ ഉദ്ബോധിച്ചു. നിലവിൽ മലയാളി സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കും ആക്രമണ വാസനയ്ക്കുമെതിരെ അണിചേരാനും സാധിക്കേണ്ടതാണെന്നും ഇമാമുമാർ ഖുതുബ പ്രഭാഷണത്തിൽ പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.